ഈ കോൺഗ്രസിൽ ഇപ്പോൾ ഗ്രൂപ്പുണ്ടോ?
അല്ല, കോൺഗ്രസിൽ എന്നും ഗ്രൂപ്പുണ്ട്, പുതിയ കാര്യമല്ല. കോൺഗ്രസ് ഉണ്ടായപ്പോൾ തൊട്ട് ഗ്രൂപ്പുണ്ട്. അതിനകത്ത് കോൺഗ്രസ് എന്ന വികാരം ഉള്ളവർ ഒറ്റക്കെട്ടായി, പക്ഷേ പാർട്ടിക്ക് മുന്നിൽ പിന്നിൽ അടിയുറച്ച് നിൽക്കുന്നു. ഗ്രൂപ്പുണ്ടോ ഇല്ലാതൊന്നുമല്ല പ്രശ്നം, പാർട്ടിയാണ് വലുത്. ഗ്രൂപ്പ് ഉണ്ടെങ്കിലും ഇല്ലേലും പാർട്ടി വലുതാണ് എന്നുള്ളതാണ് നമ്മുടെ ചിന്ത.
ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ആന്റണിയുടെ പേരിലാണ് ഒരു ഗ്രൂപ്പ്, എ ഗ്രൂപ്പ് എങ്കിലും അതിൻ്റെ ഏറ്റവും നട്ടെല്ലായി നിന്നത് ഉമ്മൻചാണ്ടി സാറാണ്. അപ്പോൾ സാറ് പോയി, അതിനുശേഷം ആ ഗ്രൂപ്പിൻ്റെ അവസ്ഥ എന്താണ്? എ ഗ്രൂപ്പ് എന്ന സംവിധാനം,
അല്ല, ഞാൻ എപ്പോഴും ഗ്രൂപ്പിൻ്റെ അപ്പുറം പാർട്ടിയാണ്, ഞാൻ പറഞ്ഞില്ല, പാർട്ടിയാണ് എപ്പോഴും വലുത്. പാർട്ടിയോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഓരോ കോൺഗ്രസ്സുകാരൻ്റെ ഉത്തരവാദിത്വം. പിന്നെ ചില ആശയങ്ങൾ ഉറച്ചു നിൽക്കുന്നവർ അങ്ങനെ ചിലപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വന്നു കാണും. അല്ല, ആ ആശയം ഒരിക്കലും നശിക്കുന്നില്ല. ഉമ്മൻചാണ്ടിയും ആൻ്റണിയും ഉന്നയിച്ച ആശയങ്ങളും അതുപോലെ ഉമ്മൻചാണ്ടിയിൽ പ്രത്യാശ അല്ലെങ്കിൽ പ്രതീക്ഷ വെച്ചവരും ആൻ്റണിയിൽ പ്രതീക്ഷ വെച്ചവരും ഒരാദർശവും അവരുടെ ജീവിത ശൈലിയും സരളതയും സത്യസന്ധതയും ആത്മാർത്ഥതയും അതിൽ ആത്മാർത്ഥമായ ആളുകളെ ഇടപെടുന്ന രീതിയും കണ്ടു ഒപ്പം നിന്നവരാണ്. അതല്ലാതെ വേറെന്തെങ്കിലും ഒരു നേട്ടമുണ്ടാകുമെന്നോ നേട്ടം കൊയ്യാമെന്നോ വിചാരിച്ച് നിൽക്കുന്നവരല്ല. ആ ആത്മാർത്ഥപ്പെട്ട ആൾക്കാർ ഇന്നും അവിടെ ഉണ്ട്. അവരിന്നും അവരെ പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്നു. പക്ഷെ ചില ആദർശങ്ങളുടെ കൂടുതൽ പ്രാധാന്യം അവർ കൊടുക്കുന്നു. അതിന് വേറൊരു തലത്തിലേക്ക് ചിത്രീകരിക്കേണ്ട കാര്യമില്ല. അതിന്നും നിലനിൽക്കും, എന്നും നിലനിൽക്കും. ഉമ്മൻചാണ്ടിയും ആൻ്റണിയും അവർ നയിച്ച പ്രസ്ഥാനം ഇന്നും ശക്തമായി അതേ രീതിയിൽ കോൺഗ്രസ്സായി തന്നെ നിൽക്കുന്നു.
എ ഗ്രൂപ്പ് എന്ന സംവിധാനത്തിനൊപ്പം തന്നെയാണോ chandy oommen?
ഞാൻ കോൺഗ്രസിനോടൊപ്പമാണ്, കോൺഗ്രസിൽ വിശ്വസിക്കുന്നവരോടൊപ്പമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിൽ ചില ആദർശങ്ങളുണ്ട്. അതിനകത്ത് സത്യസന്ധമായ പെരുമാറ്റം, ആത്മാർത്ഥതയുള്ള പെരുമാറ്റം, ഒരു വാക്ക് പറഞ്ഞാൽ വാക്കാണ്, അതിൽ നിന്നും പിന്മാറ്റമില്ല. ആ ആദർശത്തിൽ ഞാനും വിശ്വസിക്കുന്നു, അതിനോടൊപ്പമാണ് ഞാനും. അതല്ലേ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആദർശം. അതാണ് എൻ്റെ ആദർശം, കോൺഗ്രസിൻ്റെ ആദർശം. അപ്പം ഈ പറഞ്ഞ സംവിധാനം എന്ന് പറഞ്ഞാൽ സത്യസന്ധമായി പെരുമാറ്റം നടത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഉമ്മൻചാണ്ടിയും ആൻ്റണിയും പ്രത്യേകത അത് തന്നെയാണല്ലോ. ആ ആദർശത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനോടൊപ്പം ഞാനെന്നും കാണും.
ഇപ്പോൾ
ഒരിടത്തും പോകത്തില്ല, അവിടുന്ന് ഒരിടത്തും ഞാൻ പോകത്തില്ല.
ഗ്രൂപ്പ് മാറി എവിടെയെങ്കിലും പോയി എന്നൊക്കെ
അല്ല, ഞാൻ പറഞ്ഞ ആദർശം എന്ന, ഞാൻ ആ AK Antony ഉമ്മൻചാണ്ടിയുടെ ആദർശത്തിലാണ് വിശ്വസിക്കുന്നത്. ആദർശത്തിൽ ഞാൻ മാറില്ല.
ആ ആദർശം ഇപ്പോൾ ആരാണ് കൊണ്ടു നടക്കുന്നത് കോൺഗ്രസിൽ?
അങ്ങനെ ഒന്നും നടക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും കൊണ്ട് നടക്കുന്നത്, നമ്മുടെയൊക്കെ മനസ്സിലാണ് കൊണ്ടു നടക്കുന്നത്. ഈ പാർട്ടിയിൽ വിശ്വസിക്കുന്നവരിൽ അങ്ങനെ കൊണ്ടു നടക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അവരോടൊപ്പമാണ് ഞാൻ.